നമസ്കാരം. സോഷ്യൽ മീഡിയ മുഴുവൻ ഷാജൻ സ്കറിയയുടെ മോങ്ങലാണല്ലോ. ഇന്നലെ രാത്രി ഷാജൻ സ്കറിയയെ പോലീസ് കസ്റ്റഡിയിലെടുക്കുമ്പോൾ, ഇയാൾ അറസ്റ്റ് ചെയ്യുമ്പോൾ ഇയാളുടെ മോങ്ങൽ ഒരു വല്ലാത്തൊരു മോങ്ങൽ തന്നെയായിരുന്നു. ആദ്യം തന്നെ നമുക്ക് ഷാജൻ സ്കറിയയുടെ ആ മോങ്ങൽ കാണാം. ആ മോങ്ങലിൽ എല്ലാം ഉണ്ട്, എല്ലാം ഉണ്ട് എന്ന് പറഞ്ഞാൽ എല്ലാം വ്യക്തമായി തന്നെ നമുക്ക് അയാളുടെ ശരീര ഭാഷയിൽ നിന്ന്, അയാളുടെ പ്രതികരണത്തിൽ നിന്ന് വ്യക്തമായി തന്നെ മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. നോക്കാം നമുക്ക് ആദ്യം തന്നെ ഷാജൻ സ്കറിയയുടെ പ്രതികരണം.
എന്നോട് പിടിച്ചോണ്ട് പോന്നു. എനിക്കറിയുന്നില്ല, എന്നോട് പറഞ്ഞില്ല,
താങ്കളൊരു സ്ത്രീത്വത്തെ അപമാനിച്ചു എന്നാണ് കേസ്.
എന്നോട് പറഞ്ഞിട്ടില്ല, എനിക്കറിയില്ല. എന്നെ പിടിച്ചോണ്ട് വന്നു, കേസ് എന്താണെന്നൊക്കെ പറയാമെന്ന് പറഞ്ഞു, അറസ്റ്റ് ചെയ്തു. ഞാൻ സ്ത്രീധനം അപമാനിക്കത്തില്ല, തട്ടിപ്പുകാർക്കെതിരെ അഴിമതിക്കെതിരെ പോരാടും. പിണറായി തുലയട്ടെ. അഴിമതിയുടെ വീരൻ മകൾക്ക് വേണ്ടി, മകൾക്ക് വേണ്ടി തട്ടിപ്പ് നടത്തുന്ന മുഖ്യമന്ത്രി, അതിന് ഓശാന പിടിക്കുന്ന പോലീസുകാർ ഈ നാട് മുടിപ്പിക്കും. അവസാന ശ്വാസം വരെ പിണറായിയുടെ വൃത്തികേടിനെതിരെ പോരാടും. ഉടുപ്പിന് എല്ലാം കേരള കേസ്.
താങ്കൾക്കെതിരെ നിരവധി കേസുകളുണ്ടല്ലോ ഇത്തരത്തിൽ.
ഒരു കേസിൽ എന്നെ ജയിലിൽ അടച്ചിട്ടില്ല. വീണ്ടും ഷർട്ടിടാൻ അവസരം കിട്ടിയില്ല.
താങ്കളെ മർദ്ദിച്ചോ പോലീസ്?
മർദ്ദിച്ചില്ല, മർദ്ദിച്ചില്ല, പിടിച്ചോണ്ട് പോന്നു. പ്രായമായ അപ്പന്റെ അമ്മയുടെ മുമ്പിൽ ഇരുന്ന് ഭക്ഷണം കഴിച്ചപ്പോ എന്നെ പിടിച്ചോണ്ട് പോന്നു.
ഷർട്ടിടാൻ അനുവദിക്കുന്നില്ലേ?
അവരെന്നെ പിടിച്ചോണ്ട് പോന്നു. വരൂ, എന്നെ ആരെ വിളിക്കാൻ പോലും സമ്മതിച്ചില്ല. അപ്പൊ വീണ്ടും ജനാധിപത്യം സംരക്ഷിക്കാൻ ഞാൻ ജയിലിലേക്ക് പോകുന്നു. സിന്ദാബാദ്. പിണറായി തുലയട്ടെ.
കേട്ടല്ലോ, shajan skaria പറയുന്ന ആ പ്രതികരണത്തിൽ നിന്ന് രണ്ട് മൂന്ന് കാര്യങ്ങൾ നമുക്ക് വ്യക്തമാണ്. എനിക്ക് എന്തിന്റെ പേരിലാണ് അറസ്റ്റ് ചെയ്തതെന്ന് അറിയില്ല എന്നാണ് ഷാജൻ പറയുന്നത്. ഒരുപക്ഷെ ശരിയായിരിക്കും. നിരവധി സ്ത്രീകൾക്കെതിരെ ഈ അപകീർത്തികരമായിട്ടുള്ള വാർത്ത ചെയ്തിട്ടുള്ള, അതുപോലെ തന്നെ നിരവധി വിദ്വേഷ വാർത്തകൾ ചെയ്തിട്ടുള്ള, നിരവധി പോലീസ് സ്റ്റേഷനുകളിൽ നിരവധി കേസുകളുള്ള ഒരു വ്യക്തിയെ സ്വാഭാവികമായും പോലീസ് പൊക്കുമ്പോൾ ഏത് കേസിലാണ് തന്നെ പൊക്കിയതെന്ന കാര്യം പ്രതിക്ക് സംശയം ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് ചിലപ്പോൾ ഷാജൻ ഒരു പക്ഷെ പറഞ്ഞത് ശരിയായിരിക്കാം. അപ്പൊ അവിടെ ഇരിക്കുന്ന ഒരു മാധ്യമ പ്രവർത്തകൻ പറയുന്നുണ്ട്, സ്ത്രീത്വത്തെ അപമാനിച്ചതിന്റെ പേരിലാണ് താങ്കൾക്കെതിരെ കേസെടുത്തിരിക്കുന്നത്, അറസ്റ്റ് ചെയ്തിരിക്കുന്നതെന്ന് ചോദിക്കുമ്പോൾ ഷാജൻ പറയുന്നു, ഞാൻ സ്ത്രീത്വത്തെ അപമാനിക്കുന്ന ആളല്ല എന്ന്. സത്യത്തിൽ അത് കേട്ടിട്ട് കേരള സമൂഹം മുഴുവൻ ചിരിക്കുകയാണ് മിസ്റ്റർ shajan skaria. നിങ്ങൾ സ്ത്രീകൾക്കെതിരെ ഇതുവരെ നടത്തിയിട്ടുള്ള അപകീർത്തിപരമായിട്ടുള്ള പല വാർത്തകൾ, സ്ത്രീകൾക്കെതിരെ പല സ്ത്രീകൾക്കെതിരെ നിങ്ങൾ ചെയ്തിട്ടുള്ള വ്യാജ വാർത്തകളൊക്കെ നമ്മുടെ കൺമുമ്പിലുണ്ട്. അതിന്റെ പേരിൽ നിങ്ങൾക്കെതിരെ നിരവധി സ്ത്രീകൾ രംഗത്ത് വന്ന് ഇന്നും നിയമ പോരാട്ടം നടത്തിക്കൊണ്ടിരിക്കുന്ന കാഴ്ചയൊക്കെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. എന്നിട്ട് ഷാജൻ പറയുകയാണ്, അതായത് ഞാൻ സ്ത്രീകൾ അപമാനിക്കുന്ന ആളല്ല, ഞാൻ അങ്ങനെ അങ്ങനെ ഒന്നും ചെയ്യുന്ന ആളല്ല എന്നൊക്കെ പറയുമ്പോൾ സത്യത്തിൽ ചിരിയല്ല പൊട്ടിച്ചിരിയാണ് എല്ലാവർക്കും വന്നു പോകുന്നത്. പിന്നെ ഇതിനിടയിൽ shajan skaria pinarayi pinarayi എന്നൊക്കെ പറഞ്ഞ് വിളിച്ചു പോകുന്ന കാഴ്ച കൂടി നമുക്കത് കാണാൻ സാധിക്കുന്നുണ്ട്. ഇയാളുടെ ഇടത് വിരുദ്ധത നമുക്കതിൽ നിന്ന് വളരെ വ്യക്തമാണ്. മാത്രവുമല്ല, pinarayi vijayan എന്ന് പറയുന്ന നേതാവിനെ ഇയാൾ എത്രയധികം ഭയക്കുന്നു, ഈ ഭരണകൂടത്തെ എത്രയധികം ഭയക്കുന്നു എന്ന കാര്യം കൂടി നമുക്ക് അയാളുടെ ശരീര ഭാഷയിൽ നിന്ന് വ്യക്തമായി മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. അയാൾ കരയുകയാണ്, നമുക്കത് കാണുമ്പോൾ തന്നെ മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. പോലീസ് വണ്ടിയിലേക്ക് എടുത്ത് കയറ്റുമ്പോൾ അയാള് പുറത്തേക്ക് ഇറങ്ങി വന്ന് പിണറായിസം തുലയട്ടെ എന്നൊക്കെ പറയുമ്പോഴും ഷാജന് ഭയമാണ്, പേടിയാണ് ഈ ഭരണകൂടത്തെ. വ്യാജ വാർത്തകൾ ചെയ്തിട്ടുണ്ടെങ്കിൽ, ഇമാതിരി തോന്നിവാസങ്ങൾ കാണിച്ചിട്ടുണ്ടെങ്കിൽ pinarayi vijayan പോലീസ് തൂക്കിയെടുത്ത് അകത്തിടും എന്ന ഭയം അയാളെ ഇപ്പോഴും വേട്ടയാടിക്കൊണ്ടിരിക്കുകയാണ്. എന്ത് പ്രളയം വന്നാലും ഞാൻ ചങ്ക് പിടിച്ച് നിൽക്കുമെന്ന് പറഞ്ഞ shajan skaria ഇന്നലെ സത്യത്തിൽ മാധ്യമങ്ങളുടെ മുമ്പിലിരുന്നത് ഇങ്ങനെ കിടന്ന് കരയുന്നത് കണ്ടപ്പോൾ ഇത്രയേ ഉള്ളൂ shajan skaria എന്ന് എല്ലാവർക്കും നല്ല വ്യക്തമായി തന്നെ മനസ്സിലായിരിക്കുന്നു. ഏതെങ്കിലും ഒരു പെൺകുട്ടിക്കെതിരെ, ഏതെങ്കിലും ഒരു സ്ത്രീക്കെതിരെ ഇത്തരത്തിൽ അവരെ അപകീർത്തിപ്പെടുത്തി വാർത്ത ചെയ്ത് പിന്നെ ഞാൻ മാധ്യമ പ്രവർത്തകനാണെന്ന് പറഞ്ഞ് തടിതപ്പാൻ നോക്കിയിട്ടുണ്ടെങ്കിൽ എവിടെ അങ്ങ അങ്ങനെയുള്ള എല്ലാ ടീംസിനെയും തൂക്കിയെടുത്ത് അകത്തിടാൻ മടിയില്ലാത്തൊരു ഭരണകൂടമാണ് ഇവിടെ ഭരിക്കുന്നതെന്നും ഈ ലേബലിൽ നിങ്ങൾ ഏതെങ്കിലും സ്ത്രീകളെ അപമാനിക്കാനോ ആർക്കെങ്കിലും എതിരെ വ്യാജ വാർത്ത ചെയ്യാനോ അല്ലെങ്കിൽ ഇവിടെ എന്തെങ്കിലും വിദ്വേഷം പടർത്താനോ ഇറങ്ങി തിരിച്ചിട്ടുണ്ടെങ്കിൽ ഇത് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഭരിക്കുന്ന ഒരു സംസ്ഥാനമാണെന്ന് shajan skaria വീണ്ടും വീണ്ടും ഓർമ്മപ്പെടുത്തുകയാണ്. ഇനി ഈ അറസ്റ്റുമായി ബന്ധപ്പെട്ടുകൊണ്ട് തെറ്റിദ്ധാരണ പടർത്തുന്ന പല കാര്യങ്ങളും മറുനാടൻ ഷാജന്റെ പിള്ളേര് ശിങ്കടികൾ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. നമുക്ക് ഇതിന്റെ വസ്തുത എന്താണെന്ന് പരിശോധിക്കാം. ഷാജൻ സ്കറിയക്കെതിരെ നിരവധി സ്റ്റേഷനുകളിൽ പരാതിയുള്ള കാര്യം നമുക്ക് എല്ലാവർക്കും അറിയാം. അങ്ങനെ ഷാജൻ സ്കറിയയെ സത്യത്തിൽ വലയിലാക്കാൻ വേണ്ടി, അറസ്റ്റ് ചെയ്യാൻ വേണ്ടി പോലീസ് വലവിരിച്ചിരിക്കുകയായിരുന്നു. അപ്പൊ പലരും ചോദിക്കും, എന്തുകൊണ്ടാണ് ഷാജനെ പിടികൂടാൻ പറ്റാത്തതെന്ന്. ഷാജൻ എന്താണ് ചെയ്യുന്നത്? ഷാജനിലേക്ക് ദാ പോലീസ് എത്തപ്പെട്ടു എന്ന് വരുമ്പോൾ ഷാജൻ നേരെ കടന്നു കളയുകയാണ്. യു കെയിലേക്ക്, പല രാജ്യങ്ങളിലേക്ക് ഇയാൾ കടന്നു കളയുന്നു. എന്നിട്ട് ഇയാൾ എന്താണ് ചെയ്യുന്നത്? ഇയാൾ ഏതെങ്കിലും ഒരു ബങ്കറിനകത്ത് കയറി ഇരുന്നിട്ട് ഇയാൾ വാർത്ത ചെയ്യും. എന്നിട്ട് എന്നെ പിടിക്കാൻ പറ്റില്ല, ഞാൻ എന്ത് വന്നാലും ചങ്ക് പിടിച്ച് നിൽക്കുമെന്നൊക്കെ പറയും. ഇത് കേട്ട് വിശ്വസിക്കുന്ന ഒരു പറ്റം സംഘപരിവാർ ശിങ്കടികൾ ഇത് എടുത്ത് ആഘോഷമാക്കുന്ന സാഹചര്യം ഉണ്ടാകും. അങ്ങനെ മാഹി സ്വദേശിനിയായിട്ടുള്ള ഒരു പെൺകുട്ടി ഇയാൾക്കെതിരെ, ഒരു സ്ത്രീ ഇയാൾക്കെതിരെ കേസ് കൊടുക്കുകയാണ്. ആ സ്ത്രീക്കെതിരെ ഒരു വ്യാജ വാർത്ത ചെയ്ത് ആ സ്ത്രീ ഒരു ആത്മഹത്യാ വക്കീൽ നിൽക്കുമ്പോൾ മുഖ്യമന്ത്രിക്ക് ഒരു പരാതി കൊടുക്കുന്നു. മുഖ്യമന്ത്രി പെട്ടെന്ന് തന്നെ അതിൽ ആക്ഷൻ എടുക്കുന്നു. ഇയാളെ നോക്കിയിരിക്കുകയായിരുന്നു തിരുവനന്തപുരത്തെ സൈബർ പോലീസ്. അങ്ങനെ പോലീസ് നിരന്തരമായി നടത്തിയ അന്വേഷണത്തിനൊടുവിൽ ഒരു കാര്യം മനസ്സിലാക്കുന്നു, ഇയാൾ എരുമേലിയിലെ വീട്ടിലുണ്ടെന്ന്. അങ്ങനെ എരുമേലിയിലെ വീട്ടിൽ ഇദ്ദേഹം ഉണ്ട് എന്ന് മനസ്സിലാക്കി പോലീസ് അങ്ങോട്ടേക്ക് യാത്ര തിരിക്കുമ്പോൾ ഈ വിവരം എങ്ങനെയോ shajan skaria അറിയുന്നു. അങ്ങനെ shajan skaria അവിടുന്ന് മാതാപിതാക്കളെയും കയറ്റിക്കൊണ്ട് ഇയാൾ കാട്ടാക്കടയിലുള്ള വീട്ടിലേക്ക് രക്ഷപ്പെടുകയാണ്. പോകുന്നതിനിടയിൽ ഇയാൾ ശ്രദ്ധിക്കുന്നുണ്ട്, എന്താണ് പുറകിൽ പോലീസ് വരുന്നുണ്ടോ എന്ന്. അയാൾ തന്നെ പറയുന്നുണ്ട്, ഞാൻ പോകുമ്പോൾ ശ്രദ്ധിക്കുന്നു, എന്റെ ബാക്കിൽ പോലീസുണ്ട്, ഞാൻ അതുകൊണ്ട് വേറെ വേറെ വഴി തിരിച്ചു വിട്ടു എന്ന് പറയുന്നുണ്ട്. അതെ, പോലീസിന്റെ കണ്ണ് വെട്ടിച്ചുകൊണ്ട് ഇയാൾ മറ്റൊരു വഴിയിലൂടെ രക്ഷപ്പെടാൻ വേണ്ടി ശ്രമം നടത്തുന്നു. പക്ഷേ കാട്ടാക്കടയിലെ വീട്ടിൽ അയാൾ ഒളിച്ചിരിക്കുമ്പോൾ പോലീസ് അങ്ങോട്ടേക്ക് കയറി വരുന്നു. പോലീസ് കയറി വരുമ്പോൾ shajan skaria ചില ബുദ്ധികൾ പ്രയോഗിക്കുന്നുണ്ട്. shajan skaria അവിടെ വന്ന് പോലീസ് അറസ്റ്റ് ചെയ്യുമ്പോൾ, സൈബർ പോലീസ് അറസ്റ്റ് ചെയ്യുമ്പോൾ shajan skaria എന്താണ് ചെയ്യുന്നത്? പെട്ടു എന്ന് അയാൾ മനസ്സിലാക്കുമ്പോൾ അയാൾ ഷർട്ട് പോലും ഇടാതെ മാധ്യമങ്ങളുടെ മുമ്പിൽ പ്രത്യക്ഷപ്പെടുന്നു. പോലീസ് പറയുന്നുണ്ട്, മിസ്റ്റർ shajan skaria, നിങ്ങൾക്ക് ഷർട്ട് ഇടാം, നിങ്ങൾക്ക് ഭക്ഷണം കഴിക്കാം എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ അയാൾ ഇതിനൊന്നും കൂട്ടാക്കുന്നില്ല. എന്നാൽ പോലീസ് അവിടെ എത്തുമ്പോൾ ആദ്യം ഇയാൾ എന്താണ് ചെയ്യുന്നത്? ഇയാൾ വീട്ടിൽ നിന്ന് ഇറങ്ങി ഓടാനുള്ള ശ്രമം നടത്തുന്നുണ്ട്. അതുപോലെ തന്നെ shajan skaria പല രീതിയിൽ ഈ പറയുന്നത് പോലെ അവിടെ നിന്ന് രക്ഷപ്പെടാൻ, പോലീസിന്റെ കയ്യിൽ നിന്ന് വഴുതി രക്ഷപ്പെടാൻ വേണ്ടി ശ്രമം നടത്തുന്നുണ്ടെങ്കിലും അവിടെ പോലീസ് അതിതന്ത്രപരമായി തന്നെ ഷാജൻ സ്കറിയയെ പൂട്ടുകയാണ്. അങ്ങനെ പൂട്ടിക്കഴിഞ്ഞപ്പോൾ പെട്ടു എന്ന് ഷാജൻ സ്കറിയയ്ക്ക് മനസ്സിലാകും. അയാൾ പെട്ടെന്ന് ഫോൺ എടുത്തുകൊണ്ട് അയാളുടെ സിംഗടികളെ വിളിക്കാനുള്ള ശ്രമം നടത്തുന്നുണ്ടെങ്കിലും പോലീസ് ആ ആ ഫോൺ അയാളുടെ കയ്യിൽ നിന്ന് മേടിക്കുന്നുണ്ട്. അങ്ങനെ അങ്ങനെ മേടിക്കുന്നതോടുകൂടി തന്നെ അയാൾക്ക് പോലീസിനോട് ഒരു കട്ട പക തോന്നുന്നു. അങ്ങനെ പിന്നീട് ഷാജൻ സ്കറിയയെ നേരെ കൊണ്ടുപോകുന്ന സമയത്ത് ഷാജൻ സ്കറിയയുടെ വീട്ടിലുള്ളവർ മാധ്യമപ്രവർത്തകരെ വിളിച്ചു പറയുന്നു. അങ്ങനെ ഒരുപറ്റം മാധ്യമപ്രവർത്തകർ ഷാജന്റെ വാർത്ത റിപ്പോർട്ട് ചെയ്യുന്നു. അങ്ങനെ പുറം ലോകം ഷാജനെ അറസ്റ്റ് ചെയ്ത കാര്യം അറിയുകയാണ്. അങ്ങനെ പിന്നീട് മറുനാടൻ ഷാജനെ വെളുപ്പിക്കാനായിട്ട് തുടങ്ങുന്നു. വെളുപ്പിച്ചുകൊണ്ടുള്ള വാർത്തകൾ ടെലികാസ്റ്റ് ചെയ്ത് തുടങ്ങുന്നു. അങ്ങനെ ഷാജൻ അവിടെ ചെല്ലുമ്പോൾ ഷാജൻ പറയുന്നത് എനിക്ക് ഷർട്ട് ഇടാൻ പോലും സമയം തന്നില്ല എന്ന് പറയുന്നു. പോകുന്ന വഴിക്ക് പോലീസുകാർ ഷർട്ട് മേടിച്ച് കൊടുക്കാമെന്ന് പറയുമ്പോഴും ഷാജൻ ഇടില്ല, എനിക്ക് വേണ്ട എന്ന് അയാൾ വാശി പിടിക്കുകയാണ്. എന്തിനു വേണ്ടിയാണ്? ഒരു വേറൊരു രീതിയിലുള്ള ഒരു ഒരു വാർത്ത അവിടെ പരക്കാൻ വേണ്ടിയാണ്. അതായത് പോലീസ് എന്നെ അറസ്റ്റ് ചെയ്യുമ്പോൾ എനിക്ക് എന്റെ വീട്ടിൽ നിന്ന് മാതാപിതാക്കളുടെ മുമ്പിൽ നിന്നാണ് പിടിച്ചു കൊണ്ടുവന്നത്, അതുപോലെ തന്നെ എന്നെ ഷർട്ട് ഇടാനായിട്ട് സമ്മതിച്ചില്ല, ഭക്ഷണം കഴിക്കാൻ സമ്മതിച്ചില്ല എന്നൊരു പ്രതീതി സൃഷ്ടിച്ചുകൊണ്ട് ഒരു സഹതാപം പിടിച്ചു പറ്റാൻ വേണ്ടിയാണ് shajan skaria ശ്രമിച്ചതെങ്കിലും ഇയാളുടെ ഒരു യഥാർത്ഥ സ്വഭാവം അറിയാവുന്ന മലയാളികൾ ഇത് ഇയാളുടെ നാടകമാണെന്ന് മനസ്സിലാക്കുകയും ഷാജൻ സ്കറിയയുടെ ഈ നാടകങ്ങൾ, ഈ നാടകീയ രംഗങ്ങൾ അയാൾ ഉണ്ടാക്കിക്കൊണ്ട് ഒരു ഇരവാദം ഉയർത്താൻ നോക്കിയ അയാളുടെ ശ്രമത്തെ മലയാളികൾ ചെറുത്തു തോൽപ്പിക്കുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കണ്ടത്. നമുക്കറിയാം ഏതൊക്കെ വകുപ്പുകളാണ് ഇയാൾക്കെതിരെ ഇട്ടത്. അതായത് ഭാരതീയ ന്യായ സംഹിതയിലെ മൂന്ന് വകുപ്പുകൾ, കെ പി ആക്ടിലെ ഒന്ന്, അതുപോലെ തന്നെ I T ആക്ടിലെ ഒന്ന്, ഈ വകുപ്പുകളൊക്കെ ഇട്ടാണ് ഇയാൾക്കെതിരെ കേസെടുത്തത്. ഇയാൾക്ക് എങ്ങനെയാണ് ജാമ്യം കിട്ടിയത്? ഉപാധികളോടെയാണ് അയാൾക്ക് ജാമ്യം കിട്ടിയിട്ടുള്ളത്. ഓ, ഷാജൻ സ്കറിയക്ക് ജാമ്യം കിട്ടി, ഷാജൻ സ്കറിയ അത് പുറത്തിറങ്ങി എന്നൊക്കെ പറഞ്ഞ് ആഘോഷമാക്കി നടക്കുന്ന ആളുകൾ മനസ്സിലാക്കേണ്ടത് ഉപാധികളോടെയാണ് ഇയാൾക്ക് ജാമ്യം ലഭിച്ചിരിക്കുന്നത്, അല്ലാതെ വേറൊരു രീതിയിലുമല്ല. മാത്രമല്ല എത്ര മണിക്കൂറുകൾ നീണ്ട ചോദ്യം ചെയ്യലാണ് അവിടെ നടന്നത്. പല രീതിയിൽ ചോദ്യം ചെയ്യലുകൾ നടക്കുമ്പോഴും ഷാജൻ സ്കറിയ പൊട്ടി പൊട്ടി കരഞ്ഞുകൊണ്ട് എന്നെ രക്ഷിക്കണമെന്ന് പറഞ്ഞ് അഭ്യർത്ഥിക്കുകയായിരുന്നു. അങ്ങനെ അവസാന ഘട്ടത്തിൽ മണിക്കൂറുകൾ നീണ്ട ചോദ്യം ചെയ്യലിനൊടുവിൽ പത്തു മണിയോടുകൂടി തന്നെ ഇയാളുടെ അറസ്റ്റ് രേഖപ്പെടുത്തുന്ന സാഹചര്യമുണ്ടായി. ആ ഘട്ടത്തിലൊക്കെ നമുക്ക് എന്താണ് കാണാൻ സാധിക്കുന്നത്? അതായത് ഒരു പറ്റം ഇയാളെ പിന്തുണയ്ക്കുന്ന ആളുകൾ ഇയാൾ വെളുപ്പിക്കാനുള്ള ശ്രമം നടത്തുന്നുണ്ട്. ഇയാളെ പല രീതിയിൽ ഈ പറയുന്ന ഷാജൻ സ്കറിയ എന്ന് പറയുന്ന ഈ സംഘപരിവാർ ഏജന്റിനെ വലിയ രീതിയിൽ തന്നെ വെള്ള പുതപ്പിച്ചുകൊണ്ട് ഇയാൾ പറയുന്നത് മുഴുവൻ ശരിയാണെന്ന് വരുത്തി തീർക്കാൻ വേണ്ടി ഒരു പറ്റം ആളുകൾ സമൂഹ മാധ്യമങ്ങളിൽ പല രീതിയിലുള്ള ശ്രമങ്ങൾ നടത്തുന്നുണ്ടെങ്കിലും അതിനെയൊക്കെ മതേതര വിശ്വാസികൾ ചെറുത്തു തോൽപ്പിക്കുന്ന കാഴ്ച നമുക്ക് കാണാനിടയായി. വിദ്വേഷം പരത്തിക്കൊണ്ട് വ്യാജ വാർത്തകൾ പ്രചരിപ്പിച്ചുകൊണ്ട് നമ്മുടെ നാട്ടിൽ ഒരു വലിയ മലിനമായി മാറുന്ന, ഒരു വലിയ വലിയ ഒരു ഒരു എന്താ പറയാ പൊതുശല്യമായി മാറുന്ന ഇയാൾക്കെതിരെ സമൂഹം ഒറ്റക്കെട്ടായി നിൽക്കുന്ന കാഴ്ച ഇന്നലെ രാത്രി നമ്മൾ കാണാനിടയായി. എല്ലാവരും ഒരൊറ്റക്കെട്ടോടു കൂടി തന്നെ shajan skaria arrest ചെയ്തത് നന്നായി എന്ന് പറഞ്ഞുകൊണ്ട് രംഗത്തേക്ക് വരുമ്പോഴും shajan skaria പറയുന്നത് എന്നെ അകത്തിടാൻ പറ്റിയില്ല, കണ്ടില്ലേ, എനിക്ക് ജാമ്യം കിട്ടിയെന്ന് പറയുമ്പോഴും ഷാജൻ സ്കറിയക്ക് ഉപാധികളോടെയാണ് ജാമ്യം കിട്ടിയിരിക്കുന്നത്. ഷാജൻ സ്കറിയ ഇന്നലെ അറസ്റ്റ് ചെയ്തിരിക്കുന്നു എന്നതൊരു പ്രധാനപ്പെട്ട കാര്യമാണ്. എൽ ഡി എഫ് സർക്കാർ ഭരിക്കുമ്പോൾ ദാ ഇത്തരത്തിലുള്ള തെമ്മാടിത്തരം കാണിച്ചുകൊണ്ട് ഞാൻ ഞാനൊരു മാധ്യമ പ്രവർത്തകനാണെന്നൊക്കെ പറഞ്ഞ് രക്ഷപ്പെടാൻ നോക്കിയിട്ടുണ്ടെങ്കിലും നിയമം എല്ലാവർക്കും ഒരുപോലെയാണ് മിസ്റ്റർ shajan skaria എന്ന pinarayi vijayan വീണ്ടും വീണ്ടും ഓർമ്മപ്പെടുത്തുകയാണ്. ഇടത് വിരുദ്ധനായിട്ടുള്ള, പിണറായി വിരുദ്ധനായിട്ടുള്ള ഈ വ്യക്തി നിരന്തരം ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു പത്ത് വാർത്ത എടുത്ത് നോക്കിയാൽ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും എന്താണ് ഇയാളുടെ രാഷ്ട്രീയം, എന്താണ് ഇയാളുടെ അജണ്ട എന്നുള്ള കാര്യം നമുക്ക് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. മാത്രവുമല്ല, pinarayi vijayan എന്ന് പറയുന്ന വ്യക്തിയെയും അദ്ദേഹത്തിന്റെ കുടുംബത്തെയും ഈ സർക്കാരിനെയും എങ്ങനെയും നശിപ്പിക്കുക, പൊതുസമൂഹത്തിന് മുമ്പിൽ അപകീർത്തിപ്പെടുത്തുക എന്നതിനപ്പുറത്തേക്ക് ഇയാൾക്ക് പ്രത്യേകിച്ച് വേറെ ലക്ഷ്യങ്ങളൊന്നും ഇല്ല എന്ന് നമുക്കറിയാം. എങ്ങനെയാണ് ഷാജൻ സ്കറിയയ്ക്ക് പിണറായി വിജയനോടും ഈ സർക്കാരിനോടും ഒരു വിദ്വേഷവും ദേഷ്യവും തോന്നുന്നത്? ഇയാൾ ഇതുവരെ, അതായത് യു ഡി എഫിന്റെ ഭരണകാലത്തൊക്കെ നിരവധി വ്യാജ വാർത്തകൾ ചെയ്യുമ്പോഴൊക്കെ ആ സർക്കാർ കണ്ണടച്ചിരിക്കുകയായിരുന്നുവെങ്കിൽ ഈ സർക്കാർ ഈ പറയുന്നത് പോലെ ഷാജൻ സ്കറിയക്കെതിരെ കേസുകൾ വരുമ്പോൾ, ഷാജൻ സ്കറിയക്കെതിരെ ആരെങ്കിലും പരാതികൾ നൽകുമ്പോൾ ഇവിടെ മിണ്ടാതിരിക്കുകയല്ല, തൂക്കിയെടുത്ത് അകത്തിടുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ഷാജൻ സ്കറിയയ്ക്ക് ഇതിലും വലിയൊരു പണി കിട്ടാനില്ല എന്ന് മാത്രമല്ല, ഷാജൻ സ്കറിയയുടെ മോങ്ങലുകൾ തുടർന്നുകൊണ്ടേയിരിക്കും. എന്തായാലും ഷാജൻ സ്കറിയയെ തൂക്കിയെടുത്ത് അകത്തിട്ട പോലീസിനൊരു ബിഗ് സല്യൂട്ട്, ഷാജൻ സ്കറിയക്കെതിരെ കേസെടുത്ത് അറസ്റ്റ് ചെയ്ത സർക്കാരിന് ഒരു ബിഗ് സല്യൂട്ട്. എന്തായാലും ഷാജൻ സ്കറിയമാർ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്, ഇത് കേരളമാണെന്നും ഈ കേരളത്തിന്റെ മുഖ്യമന്ത്രിയുടെ പേര് pinarayi vijayan എന്നാണെന്നും ഈ സംസ്ഥാനം ഭരിക്കുന്നത് എൽ ഡി എഫ് സർക്കാരാണെന്നും ഒന്ന് മനസ്സിലാക്കി വെക്കുന്നത് നല്ലതാണെന്ന് പറഞ്ഞു വെച്ചുകൊണ്ട് നിർത്തുകയാണ്.